Hello viewers, welcome back to our YouTube channel Irshida's MedFolio. Cracked heels അഥവാ ഉപ്പൂറ്റി വിണ്ടു കീറുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? മഞ്ഞുകാലങ്ങളിലൊക്കെ പലപ്പോഴും ഈ ഒരു അവസ്ഥ കൂടുതലായിട്ട് കാണാറുണ്ട്. നമ്മളെല്ലാവരും തന്നെ സ്ഥിരമായിട്ടില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് നമ്മുടെ എല്ലാം കാലുകളിൽ ഇത്തരത്തിലുള്ള വിള്ളലുകൾ കണ്ടിരുന്നിരിക്കാം. ഇപ്പം പൊതുവെ കാൽപാദങ്ങളിലെ തൊലിക്ക് ഒരു കട്ടി കൂടുതലുണ്ടാവും. കാരണം നമ്മുടെ ബോഡി ബാലൻസ് ചെയ്ത് നിർത്തുന്നത് നമ്മുടെ പാദങ്ങളാണ് അല്ലേ? ഇത്തരത്തിൽ ഉപ്പൂറ്റിയുടെ തൊലിക്ക് കട്ടി കൂടുകയും പിന്നീട് അവിടെ വിള്ളലുകൾ വരികയും ചിലപ്പോൾ വേദനയോട് കൂടി അല്ലെങ്കിൽ വേദനയില്ലാതെ ഒരു അഭംഗി മാത്രം, വളരെ ചുരുക്കം ചിലർക്ക് ഇൻഫെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ അവിടുന്ന് ഊസിങ് അഥവാ പുറത്തോട്ട് നീര് വരുന്ന ഒരു രീതിയിലേക്കും ഇത്തരത്തിൽ ക്രാക്ക്ഡ് ഹീൽസ് കാണാറുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ ഉപ്പൂറ്റി വിള്ളലുകൾ ഉപ്പൂറ്റി വിണ്ടുകീറുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ കാലുകൾ വൃത്തിയായി സൂക്ഷിക്കാത്തത് തന്നെയാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. പലപ്പോഴും പുറത്തൊക്കെ പോയി വന്ന് നമ്മൾ കാലൊന്നും കഴുകാതെ ബാക്കി ജോലികളിലൊക്കെ ഏർപ്പെട്ട് അങ്ങ് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട് അല്ലേ? പണ്ട് കാലങ്ങളിൽ ചെരുപ്പൊന്നും അത്ര യൂസ് ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ വീടുകളുടെയും മുമ്പിൽ ഒരു കിണ്ടിയിലോ ബക്കറ്റിലൊക്കെ വെള്ളം വെച്ച് നമ്മളെപ്പോൾ പുറത്ത് പോയാലും തിരിച്ചു വരുമ്പം കാലുകൾ കഴുകി വൃത്തിയാക്കിയിട്ട് വീട്ടിലോട്ട് കയറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം കൂടുതലായിട്ടും നമ്മൾ ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കാലിൽ കാണുന്ന തരത്തിലുള്ള അഴുക്കുകളുണ്ടെങ്കിൽ മാത്രമേ കഴുകാൻ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ ബാക്കി ജോലികളിലേക്കൊക്കെ പോകാറുണ്ട് അല്ലേ? പക്ഷെ പലപ്പോഴും നമ്മുടെ പുറത്ത് പോകുമ്പോൾ നമ്മുടെ പൊടികളൊക്കെ കൂടുതലായിട്ട് നമ്മൾ പലപ്പോഴും ചിലപ്പോൾ എന്തെങ്കിലും മോയ്സ്ചറൈസർ പോലെയുള്ള ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പൊടികളൊക്കെ കൂടുതലായിട്ട് കാലിൽ പറ്റി പിടിക്കുകയും അത് പിന്നെ കെരാറ്റിനൈസേഷൻ അവിടെ കൂടിയിട്ട് തൊലിക്ക് കട്ടി കൂടി വിള്ളലുകൾ ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ശരീരഭാരം എന്ന് പറയുന്നത്. ശരീരം എത്ര തന്നെ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഈ ശരീരത്തെ താങ്ങി നിർത്തുന്നത് നമ്മുടെ കാൽപാദങ്ങളാണ് അല്ലേ? ഈ കാൽപാദത്തെയും ശരീരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ഉപ്പൂറ്റിയാണ്. അപ്പം ശരീരഭാരം കൂടുമ്പം അതിൻ്റെ പ്രഷർ കൂടുതലായിട്ടും വരുന്നത് ഈ ഉപ്പൂറ്റിക്കാണ്. അത്തരത്തിൽ പ്രഷർ കൂടുമ്പോൾ ഉപ്പൂറ്റി വിള്ളലുകൾ സംഭവിക്കാറുണ്ട്. പിന്നെ മറ്റ് പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഈ എക്സിമ പോലത്തെ ചില സ്കിൻ ഡിസീസിൻ്റെ ഭാഗമായിട്ട് ഉപ്പൂറ്റിക്ക് കീറൽ സംഭവിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ചെരുപ്പ് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫുട്വെയർസിൻ്റെ ക്വാളിറ്റി കുറയുന്നത്, ചെരുപ്പ് ക്വാളിറ്റി കുറയുന്നത് ചിലപ്പോൾ ഇത്തരത്തിൽ കാല് വിണ്ടുകീറുന്നതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ അൺഫിറ്റ് ആയിട്ടുള്ള കറക്റ്റ് സൈസിനല്ലാത്ത ചെരുപ്പ് ഉപയോഗിക്കുമ്പോഴും കാലിൽ പ്രഷറൊക്കെ വന്നിട്ട് അത്തരത്തിൽ വിള്ളലുകൾ സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഹൈ ഹീൽസ് ഉള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ചിലരുടെ നടത്തത്തിൻ്റെ ശൈലി കൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ കട്ടി കൂടിയിട്ട് ആ ഒരു ഭാഗത്ത് വിള്ളലുകൾ സംഭവിക്കാറുണ്ട്. ഫ്ലാറ്റ് ഫൂട്ട് അഥവാ പരന്ന കാലുള്ള ആളുകളിൽ അവരുടെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പർ അല്ലാത്തത് കൊണ്ട് തന്നെ അത്തരത്തിൽ വിള്ളലുകൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ദീർഘനേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ഇതിനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഫ്ലോർ ടൈലിൻ്റെ ചില ടൈപ്പ് ഫ്ലോർ ടൈലിൽ കൂടുതലായിട്ട് ചവിട്ടുന്നതും കാലിൽ വിള്ളലുകൾ ഉണ്ടാവാനുള്ളൊരു കാരണമാണ്. ഈ ക്രാക്ക്ഡ് ഹീൽസ് എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും പലരെയും മാനസികമായിട്ടും മറ്റു പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതല്ലേ. ഇപ്പൊ എല്ലാവർക്കും തന്നെ കാല് വളരെ നീറ്റായിട്ട് കാണാനാണ് ആഗ്രഹം. അപ്പൊ ഇത്തരത്തിലുള്ള വിള്ളലുകൾ ഒരു അഭംഗിയാണ്, മാനസികമായിട്ട് എല്ലാവർക്കും ഒരു സ്ട്രെസ് തരുന്ന കാരണമാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വരാതിരിക്കാനും വന്നാൽ എങ്ങനെ നമുക്ക് ഇത് മാറ്റിയെടുക്കാം എന്നുള്ളതൊക്കെ നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് കാലുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് തന്നെയാണ്. കാലിടയ്ക്കിടയ്ക്ക് കഴുകുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. പുറത്തൊക്കെ പോയി വന്നാൽ പൊടിയൊക്കെ അടിക്കുന്നതൊക്കെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചെരുപ്പ് എപ്പോഴും കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ സോക്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വൃത്തിയെ പറ്റി അത്ര ബോധേഡ് ആവാറില്ല. എപ്പോഴും ഒരേ സോക്സ് തന്നെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ശീലം കാണാറുണ്ട്. പക്ഷേ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള സോക്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് ചൂടുവെള്ളത്തിൽ കാല് കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ച് അതിൽ കുറച്ച് ഷാമ്പുവോ ഏതെങ്കിലും സോപ്പോ അതിൽ മിക്സ് ചെയ്തിട്ട് കാല് കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം കാല് പ്യൂമിക് സ്റ്റോണോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള കല്ലിൽ തന്നെ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വെളിച്ചെണ്ണയോ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ ഉപയോഗിച്ച് നന്നായിട്ട് കാലിലൊന്ന് മസാജ് ചെയ്ത് കിടക്കുന്നത് കാലിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ഫുൾ ബോഡി ഹെൽത്തിനും അത് വളരെ നല്ലതാണ്. ഇനി ക്രാക്ക്ഡ് ഹീൽസ് ഇത്തരത്തിൽ ഉപ്പൂറ്റി നന്നായി വിണ്ട് കീറിയിട്ടുള്ള ആളുകൾക്ക് അത് പെട്ടെന്ന് മാറ്റാനുള്ള ഒരു റെമഡി കൂടെ നോക്കാം. പെട്ടെന്നല്ല, വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത് കംപ്ലീറ്റ് പൂർണ്ണമായും മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക, ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതിയുടെ നീരും കൂടെ മിക്സ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീട്ടിലെല്ലാം തന്നെ വാസ്ലീൻ അഥവാ പെട്രോളിയം ജെല്ലി അല്ലേ, അത് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒരു സ്പൂൺ വരെ വാസ്ലീനും കൂടെ എടുക്കുക. വാസ്ലീൻ ഇല്ലെങ്കിൽ സെബോളിൻ പോലത്തെ എടുത്തിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യാൻ നല്ല പാടായിരിക്കും, കാരണം പെട്രോളിയം ജെല്ലി അങ്ങനെ മിക്സ്ഡ് ആവില്ല. അപ്പം ഡബിൾ ബോയിൽ ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഡബിൾ ബോയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ തിളച്ച വെള്ളത്തിലോട്ട് വേറൊരു പാത്രത്തിൽ നമ്മൾ ഈ സാധനം എടുത്ത് അതിൽ മുക്കി വെച്ചുകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറു ചൂടോട് തന്നെ കാലിൽ അപ്ലൈ ചെയ്തിടുക. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന ഒരു സമയത്ത് വേണം അപ്ലൈ ചെയ്തിടാൻ. അപ്പോൾ ഏറ്റവും നല്ലത് രാത്രിയാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് കാല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കല്ലിലോ അല്ലെങ്കിൽ പ്യൂമിക് സ്റ്റോണോ വെച്ച് കാലിലെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കിയതിന് ശേഷം ഈ ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു സോക്സ് ഇട്ട് കിടന്നുറങ്ങുക. ഇത്തരത്തിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമ്പോഴത്തേനും തന്നെ ഇത് പൂർണ്ണമായും മാറുന്ന ഒരു സിറ്റുവേഷൻ കാണാറുണ്ട്. നല്ലൊരു ബെറ്റർ റിസൾട്ട് ഇത് തരുന്നതായിരിക്കും. അപ്പം നല്ല ഭംഗിയുള്ള കാലുകൾ എപ്പോഴും സൂക്ഷിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.